ഹായ് ഡിയർ സ്റ്റുഡൻസ്, എല്ലാവർക്കും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത് NIOSൽ പ്രാക്ടിക്കൽ എക്സാമിന് മുന്നേ കണ്ടക്ട് ചെയ്യുന്ന PCP ക്ലാസ്സിനെ കുറിച്ചിട്ടാണ്. PCP ക്ലാസ്സുകൾ എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരും അറ്റൻഡ് ചെയ്യണം എന്ന് പറയുന്നത്? PCP ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സാമിൻ്റെ കൂടെ മാർക്ക് അതിൽ വരുന്നത് കൊണ്ടാണ്. എന്താണെന്നല്ലേ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. NIOSൽ പ്രാക്ടിക്കൽ എക്സാമിനേഷന് മുന്നേ നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ വെച്ചിട്ടാണ് PCP ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നിർബന്ധമായിട്ടും PCP ക്ലാസ്സുകൾ സ്റ്റഡി സെന്ററിൽ പോയി തന്നെ അറ്റൻഡ് ചെയ്യണം. ഇനി സ്റ്റഡി സെന്ററിൽ പോയി അറ്റൻഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാ സബ്ജക്റ്റിനും PCP class attend ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതില്ല. നിങ്ങളുടെ പ്രാക്ടിക്കൽ സബ്ജക്റ്റുകളായിട്ടുള്ളത് മാത്രം നിങ്ങൾ PCP class attend ചെയ്താൽ മതി. അതായത് science എടുത്തിരിക്കുന്നവർക്കാണെങ്കിൽ കെമിസ്ട്രി, ബയോളജി, ഫിസിക്സ് അതൊക്കെ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ സബ്ജക്റ്റുകൾ തന്നെയാണ്. ഇനി humanities commerce എടുത്തിരിക്കുന്നവരാണെങ്കിലോ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ വരുന്നൊരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഡാറ്റ എൻട്രിയാണ്. അപ്പോൾ ഡാറ്റ എൻട്രി എടുത്തിട്ടുള്ളവരൊക്കെ PCP class attend ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ 632 കോഡുള്ള ഡാറ്റ എൻട്രി ഉണ്ട്, 336 കോഡുള്ള ഡാറ്റ എൻട്രി ഉണ്ട്. ഇതിൽ വൊക്കേഷണൽ സബ്ജക്റ്റ് ആയിട്ടുള്ള 632 കോഡുള്ള ഡാറ്റ എൻട്രി ആണെങ്കിലും ഇത് രണ്ടിനും നിങ്ങൾക്ക് പ്രാക്ടിക്കൽ ക്ലാസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ PCP class നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യണം. പിന്നെ ഈ PCP ക്ലാസ്സിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെന്ത് മാർക്കാണെന്ന് അറിയണ്ടേ? ഫോർമേറ്റീവ് മാർക്കാണ്. സമ്മേറ്റീവ് മാർക്കും ഫോർമേറ്റീവ് മാർക്കും ഉണ്ട്. ഇനി ഇതിന് ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിന് മുമ്പായിട്ട് വരും. അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യണം എന്നതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും NIOSന്റെ ഇത്തരത്തിലുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കിട്ടുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് NIOSന്റെ ഇൻഫർമേഷൻസ് ഒക്കെ പാസ് ചെയ്യുന്ന all Kerala WhatsApp and Telegram group ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ NIOS 2025 April ബാച്ചിലേക്ക് പബ്ലിക് എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ വെച്ച് പഠിക്കണമെന്ന് തോന്നില്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ വെബ്സൈറ്റ് ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് സോഫ്റ്റ് കോപ്പീസ് നമ്മുടെ തന്നെ ഗൈഡ് ബുക്കിന്റെ ബൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അതിന്റെ ഹാർഡ് കോപ്പീസ് വേണമെങ്കിലോ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ PCP ക്ലാസ്സിന്റെ ഹോൾ ടിക്കറ്റും അതുപോലെ തന്നെ ഇനി വരുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. Thank you.